ഇനി ഷെയ്ഖ് പറയാണ്, അൽ അഫ്ദലു അൻ യുകഫന അർ-റജുലു ഫീ സലാസതി അസ്വാബിൻ ബീദിൻ ലൈസ ഫീഹാ ഖമീസുൻ വലാ ഇമാമ കമാ ഫുഇല ബിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. മയ്യിത്തിനെ കഫൻ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല രൂപമെന്ന് പറഞ്ഞാൽ, അതായത് പുരുഷനെ കഫൻ ചെയ്യുന്ന രൂപമാണ് പറയുന്നത്, 3 കഷ്ണം വെള്ള തുണികളിലായിട്ട് കഫൻ ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ലത്. 3 കഷ്ണം തുണി എന്ന് പറഞ്ഞാൽ നീളത്തിലുള്ള 3 തുണികൾ, ഏതല്ല, മേൽക്കുപ്പായല്ല. വലാ ഇമാമ, തലപ്പാവും മേൽക്കുപ്പായവും ഇല്ലാതെ 3 കഷ്ണം തുണികളിലായിട്ട് കഫൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല രൂപം. അതിന് അദ്ദേഹം പറയുന്ന കാര്യം കമാ ഫുഇല ബിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഫൻ ചെയ്തതുപോലെ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് കഫൻ ചെയ്തിട്ടുള്ളത്. അപ്പോ 3 കഷ്ണം തുണികൾ, 3 കഷ്ണം തുണി എന്ന് പറഞ്ഞാൽ നീളത്തിൽ മയ്യത്തിനെ പൂർണ്ണമായിട്ടും പൊതിയാൻ കഴിയുന്ന നിലക്കുള്ള ഒരു തുണി, അതുപോലത്തെ രണ്ടാമത്തെ തുണി, അതുപോലത്തെ മൂന്നാമത്തെ തുണി, അങ്ങനെ 3 കഷ്ണം തുണി എന്നതാണ് ഉദ്ദേശം. അപ്പൊ വെള്ള തുണിയിൽ കഫൻ ചെയ്യുക എന്നുള്ളത് എന്താണ്? സുന്നത്താണ്. വെള്ള തുണിയിൽ കഫൻ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുക? വെള്ള വസ്ത്രം ധരിക്കുക. ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും, അതാണ് നിങ്ങൾ ഏറ്റവും നല്ല വസ്ത്രം. അപ്പൊ വെള്ള വസ്ത്രത്തിന് എന്തുണ്ട്? പ്രത്യേകതയുണ്ട്. വെള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത് സുന്നത്താണ്, അതാണ് ഏറ്റവും നല്ല വസ്ത്രം. വകഫിനൂ ഫീഹാ മൗതാക്കും, നിങ്ങളിൽ മരിച്ചവരെന്ത് ചെയ്യുക? ആ വെള്ള വസ്ത്രത്തിൽ നിങ്ങൾ കഫൻ ചെയ്യുകയും ചെയ്യുവിൻ എന്നാണ്. അപ്പൊ വെള്ള വസ്ത്രത്തിന് പ്രത്യേകതയുണ്ട്. മരിച്ചവരെ വെള്ള തുണിയിൽ കഫൻ ചെയ്യുക എന്നത് സുന്നത്താണ്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറമാടിയത് പോലെ എന്നാണ് ഷെയ്ഖ് പറഞ്ഞത്. അപ്പൊ നബിയെ മറമാടിയത് എങ്ങനെയാണ്? നമ്മുടെ ഉമ്മ ആയിഷ ബീവി പറയുന്നുണ്ട്, കുഫിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സലാസതി അസ്വാബിൻ ബീദിൻ സഹൂലിയത്തിൻ മിൻ കുർസുഫിൻ. 3 കഷ്ണം തുണികളിലായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറമാടിയിട്ടുള്ളത്. അത് വെള്ള നിറത്തിലുള്ളതായിരുന്നു. മിൻ കുർസുഫ്, കുർസുഫ് എന്ന് പറഞ്ഞാൽ കോട്ടൺ. സഹൂലിയത്ത് എന്ന് പറഞ്ഞാൽ യമനിൽ ഉണ്ടാക്കുന്ന ഒരു തരം തുണിയാണ്. അപ്പൊ യമനിൽ ഉണ്ടാക്കുന്ന ഒരു തരം തുണിയിലാണ് എന്ത് ചെയ്യുന്നത്? അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബിമാർ കഫൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ വരികൾക്കിടയിലൂടെ വായിക്കേണ്ട ഒരു സംഗതി കൂടിയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും ആര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്? സഹാബിമാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ? നബിനെ എത്ര കഷ്ണം തുണിയിലാണ് മറമാടിയത്, അത് എവിടെ നിന്ന് കൊണ്ടുവന്ന തുണിയാണ്, എങ്ങനെയുള്ള തുണിയാണ്, അതിന്റെ നിറം എന്താണ്. ലോകത്ത് ഇതുപോലത്തെ ഒരു നേതാവ് വേറല്ല. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടിയിലും മുടിയിലുമായിട്ട് എത്ര മുടികൾ നരച്ചിട്ടുണ്ട് എന്ന് വരെ സ്വഹാബിമാർ എന്ത് ചെയ്തിട്ടുണ്ട്? എണ്ണിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായിട്ടുണ്ട്. നബിയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുത്ത് അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ നമുക്ക് കൈമാറിയിട്ടുണ്ട്. അതുപോലത്തെ ഒരു നേതാവ് വേറെ ലോകത്ത് ജീവിച്ചിട്ടില്ല.